എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയുന്നത് കായംകുളത്ത് രാജാവിന്റെ ശ്രീചക്രം എന്ന കഥയാണ്. കായംകുളം രാജ്യം പിടിച്ചടക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി രാമയ്യൻ ദളവ തിരുവിതാംകൂർ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ ചാരത്വം സ്വീകരിച്ചുകൊണ്ട് ഒരിക്കൽ വേഷം മാറി കായംകുളത്ത് ചെന്നു ചേർന്നു. ഗൂഢമായി അവിടുത്തെ സ്ഥിതിഗതികൾ അന്വേഷിച്ചപ്പോൾ രാജ്യവും വംശവും നശിക്കത്തക്ക വണ്ണമുള്ള ചില ദുർനടപ്പുകൾ രാജാവിനുള്ളതായി ദളവയ്ക്ക് അറിവ് കിട്ടി. എങ്കിലും അവിടെ ഐശ്വര്യം ഉപരിയുപരി വർദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നതായി കണ്ട് അതിൻ്റെ കാരണമെന്താണെന്ന് അദ്ദേഹം വീണ്ടും അന്വേഷിച്ചു. അപ്പോൾ ആ രാജാവിൻ്റെ തേവാരപ്പുരയിൽ ഒരു ശ്രീചക്രം ഇരിക്കുന്നുണ്ടെന്നും അത് സർവ്വലക്ഷണങ്ങളും ഒത്തതാണെന്നും അതിൻ്റെ പൂജ പ്രതിദിനം അവിടെ ശരിയായി നടന്നു വരുന്നുണ്ടെന്നും അതവിടെ ഇരിക്കുന്ന കാലത്ത് ആ രാജ്യത്തിനും രാജവംശത്തിനും ഐശ്വര്യാഭിവൃദ്ധികളല്ലാതെ നാശം ഒരിക്കലും ഉണ്ടാകുന്നതല്ലെന്നും അദ്ദേഹത്തിന് മനസ്സിലാവുകയും ഏതു വിധവും ഈ ചക്രം തട്ടിയെടുത്തുകൊണ്ട് പോകണമെന്ന് അദ്ദേഹം തീർച്ചയാക്കുകയും ചെയ്തു. അനന്തരം ദളവ ഒരു ഭ്രാന്തന്റെ വേഷം ധരിച്ച് തേവാരപ്പുരയുടെ അടുക്കൽ ചെന്നുകൂടി. വല്ലതുമൊക്കെ അസംബന്ധങ്ങൾ പുലമ്പിക്കൊണ്ടിരിക്കുമെന്നല്ലാതെ അദ്ദേഹം അവിടെ ഉപദ്രവമൊന്നും ചെയ്തിരുന്നില്ല. എന്നു മാത്രമല്ല, അതിരാവിലെ കുളിച്ച് ഭസ്മക്കുറിയിട്ട് പൂക്കളൊരുക്കി കൊടുക്കുക, പൂജാപാത്രങ്ങൾ തേച്ച് മുക്കിക്കൊടുക്കുക മുതലായ ചില ഉപകാരങ്ങൾ ചെയ്തും പോന്നു. ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ സാധു മനുഷ്യന് ഭ്രാന്തുണ്ടെങ്കിലും ഇയാൾ ഉപദ്രവിയല്ല എന്നൊരു വിശ്വാസം അവിടെ എല്ലാവർക്കും ഉണ്ടായിത്തീർന്നു. പൂജക്കാർ രാവിലെ കുളിച്ചു വന്ന് നിർമാല്യം വാരി പുറത്തിട്ടാലുടനെ, അതായത് തലേ ദിവസം പൂജിച്ച പൂവ് വാരി പുറത്തിട്ടാലുടനെ ഈ ഭ്രാന്തൻ അതെല്ലാം വാരി ഒരു വട്ടിയിലാക്കി തലയിൽ വെച്ചുകൊണ്ട് കോട്ടവാതിക്കൽ ചെന്ന് അവിടെ കാവൽ നിൽക്കുന്ന പട്ടാളക്കാരോട്, ഇതാ ശ്രീചക്രം ഞാൻ കൊണ്ടുപോകുന്നു, വേണമെങ്കിൽ പിടിച്ചുകൊള്ളുവിൻ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും എന്നു പറയും. അപ്രകാരം തന്നെ രാജാവിരിക്കുന്ന മാളികയുടെ ചൂട്ടിലും ചെന്ന് നിന്ന്, ഇതാ ശ്രീചക്രം ഞാൻ കൊണ്ടുപോകുന്നു, ഇവിടുത്തെ ചോറ് തിന്നുന്ന പട്ടാളക്കാർ നന്ദിയില്ലാത്തവരാണ്, അവരോട് ഞാൻ വിവരം പറഞ്ഞിട്ട് അവർ എന്നെ പിടിച്ചില്ല, അവിടുന്ന് മൗനം അവലംബിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ശ്രീചക്രം ഞാൻ കൊണ്ടുപോകും, ഇവിടെ നശിക്കുകയും ചെയ്യും, പിന്നെ വിചാരിച്ചാൽ ഫലമൊന്നും ഉണ്ടാവുകയില്ല എന്ന് വിളിച്ചു പറയും. ഇത് കേട്ട് പട്ടാളക്കാരും രാജാവിൻ്റെ ആൾക്കാരും രണ്ട് മൂന്ന് ദിവസം ഭ്രാന്തൻ്റെ വട്ട് പരിശോധിച്ചു. അതിൽ പൂക്കളല്ലാതെ ഒന്നും കണ്ടില്ല. അതിനാൽ ഇയാൾ വെറുതെ ഭ്രാന്തു പറയുകയാണെന്ന് എല്ലാവരും തീർച്ചയാക്കി. പിന്നെ അയാൾ വിളിച്ചു പറഞ്ഞു, ഓഹോ, കൊണ്ടുപോയിക്കോളൂ, ഇവിടെ ആർക്കും ശ്രീചക്രം വേണ്ട, എന്നെല്ലാവരും പറയുക പതിവായി. ഇങ്ങനെ ഏകദേശം ആറു മാസത്തോളം കാലം പതിവായി ചെയ്തതിന് ശേഷം ഒരു ദിവസം തേവാരപ്പുരയിൽ പൂജക്കാരനില്ലാതിരുന്ന തരം നോക്കി രാമയ്യൻ ദളവ ശ്രീചക്രമെടുത്ത് വട്ടിയിലാക്കി അതിൻ്റെ മീതെ പൂക്കളും വാരിയിട്ട് തലയിൽ വെച്ച് പതിവ് പോലെ കോട്ടവാതിക്കലെത്തി പട്ടാളക്കാരെ വിളിച്ച്, ഇതാ ശ്രീചക്രം ഞാൻ കൊണ്ടുപോകുന്നു, വട്ടിയിലുണ്ട്. ഇത്രനാളും പറഞ്ഞതുപോലെയല്ല, ഇന്ന് സത്യമായിട്ട് ശ്രീചക്രം എൻ്റെ വട്ടിയിലുണ്ട് എന്ന് പറഞ്ഞു. എങ്കിലും ഇയാൾ പതിവ് പോലെ ഭ്രാന്ത് പറയുകയാണെന്ന് വിചാരിച്ച് പട്ടാളക്കാർ ചിരിച്ചുകൊണ്ട് എന്നാ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞതല്ലാതെ രാമയ്യനെ പിടിക്കുന്നതിനോ വട്ടി പരിശോധിക്കുന്നതിനോ ചെന്നില്ല. രാമയ്യൻ പിന്നെ രാജാവിരിക്കുന്ന മാളികയുടെ ചുവട്ടിലും ചെന്ന് നിന്ന് പതിവ് വിളിച്ചു പറഞ്ഞു. അത് കേട്ടിട്ട് രാജാവും ചിരിച്ചുകൊണ്ടിരുന്നതേയുള്ളൂ. ഉടനെ രാമയ്യൻ നേരെ തെക്കോട്ട് വെച്ചടിച്ചു. കുറച്ച് സമയം കഴിഞ്ഞ് പൂജക്കാരൻ തേവാരപ്പുരയിൽ ചെന്ന സമയം അവിടെ ശ്രീചക്രം കാണായികയാൽ പരിഭ്രമിച്ചു വിവരം അവിടെ നിന്നിരുന്ന പട്ടാളക്കാരെ അറിയിച്ചു. അപ്പോഴേക്കും അവിടെ വലിയ ബഹളമായി. സംഗതി രാജാവ് വരെ എല്ലാവരും അറിഞ്ഞു. ഭ്രാന്തനെ അന്വേഷിച്ച് പിടിക്കുന്നതിനായി രാജഭടന്മാർ നാലു ദിക്കിലേക്കും ഓട്ടം തുടങ്ങി. അപ്പോഴേക്കും ഭ്രാന്തൻ വേഷം മാറി പമ്പ കടന്നിരുന്നതിനാൽ ഭടന്മാരെല്ലാം ഇച്ഛാഭംഗത്തോടു കൂടി മടങ്ങിപ്പോന്നു. ഭ്രാന്തനെ എങ്ങും കാണുവാനില്ലെന്ന് രാജസന്നിധിയിൽ അറിയിച്ചു. ആ ശ്രീചക്രം പോയതിനാൽ രാജാവിനും രാജ്യവാസികൾക്കും വളരെ മനസ്താപമുണ്ടായി. അവിടെ പിന്നെയും പല വിധത്തിൽ അതിനെപ്പറ്റി അന്വേഷണങ്ങൾ നടത്തി ഒരു തുമ്പും ഉണ്ടായില്ല. അധികം താമസിയാതെ കായംകുളം രാജ്യം തിരുവിതാംകൂറിൽ ചേരുകയും ചെയ്തു. ആ ചക്രം ഇപ്പോഴും തിരുവനന്തപുരത്ത് തേവാരപ്പുരയിൽ ഇരിക്കുന്നുണ്ടെന്നാണ് കേൾവി. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുള്ള കഥ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ എൻ്റെ കയ്യിൽ അതുണ്ടെങ്കിൽ അതും ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ എന്നും പറയുന്ന പോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.